MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം 2024 ജൂൺ 10-ാം തീയതി മുതൽ ജൂൺ 16-ാം തീയതി വരെയുള്ള ഈ ആഴ്ചയിലെ എല്ലാ 12 രാശിക്കാരുടെയും സംപൂർണ്ണ വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ചൊവ്വ മേടം രാശിയിലും സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ 4 ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ജൂൺ 12-ാം തീയതിക്കും ബുധൻ 14-ാം തീയതിക്കും സൂര്യൻ 15-ാം തീയതിക്കും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കർക്കടകം, ചിങ്ങം, കന്നി രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം അടങ്ങുന്ന മേടക്കൂറുകാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച പല സോഴ്സുകളിൽ കൂടി പൈസ വരുന്നതായിരിക്കും. പക്ഷേ ചിലവുകൾ ഈ സമയത്ത് അധികമായിരിക്കും. അതിനാൽ പൈസയുടെ അഭാവം അനുഭവപ്പെടുന്നതുമായിരിക്കും. വീട്ട് ചിലവുകളും കുട്ടികളുടെ ചിലവുകളും കൂടുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് വർക്ക് ലോഡ് കൂടുന്നത് കാരണം ടെൻഷൻ വർദ്ധിക്കുന്നതായിരിക്കും. കരിയർ സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. ഈ സമയത്ത് പുതിയ ഫ്രണ്ട് സർക്കിൾ ഉണ്ടാകുന്നതും അവർ കാരണം ഭാവിയിൽ പല പ്രയോജനങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ആരോഗ്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ലവ് റിലേഷനിലുള്ളവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്.
ഈ ആഴ്ച ഇടവം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ ആഴ്ച ആവശ്യമില്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം ക്ഷുഭിതരാകാൻ പാടില്ല. ജോലിസ്ഥലത്തും മറ്റുള്ളവരുമായും വാദവിവാദങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കരിയറിലും ബിസിനസ്സിലും മറ്റുള്ളവരുമായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതാണ്. ഈ ആഴ്ച മനസ്സൽപ്പം അൺബാലൻസ്ഡ് ആയിരിക്കും. കുടുംബകാര്യങ്ങളിലും തീരുമാനങ്ങളെടുക്കുവാൻ അല്പം കൂടുതൽ വിഷമസ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. പണമിടപാടുകൾ നടത്തുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ നല്ല ജാഗ്രതാപൂർവം വേണം ചെയ്യുവാൻ. എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം സൈൻ ചെയ്യുവാൻ. ജീവിത പങ്കാളിയുടെ ഫീലിങ്സ് മനസ്സിലാക്കി അതനുസരിച്ച് വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ച ഭക്ഷണപാനീയങ്ങളും മറ്റും നല്ല ശ്രദ്ധയിൽ കൂടി വേണം കഴിക്കുവാൻ. ഇത് ഉദരസംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനം രാശിക്കാരുടെ കരിയറിൽ പുരോഗതി ഈ ആഴ്ച കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്ത് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് ഫലപ്രദമായിരിക്കും. കുടുംബാംഗങ്ങളും മറ്റ് ബന്ധുക്കളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതാണ്. ജീവിത പങ്കാളിയുമായി നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. എപ്പോഴും ഒരു പോസിറ്റീവ് വിചാരത്തോടെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. കരിയറിലുള്ളവർക്കും മറ്റ് ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്യുന്നവർക്കും ഈ സമയത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറുന്നതും അതിന് മുതിർന്നവരുടെ സഹായവും സഹകരണവും ഉണ്ടാകുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ തങ്ങളുടെ പങ്കാളിയുടെ ഫീലിങ്സിനെ റെസ്പെക്റ്റ് ചെയ്ത് അതനുസരിച്ച് വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ഇത് നിങ്ങളുടെ ഇടയ്ക്ക് തെറ്റിദ്ധാരണകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ഈ ആഴ്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. കർമ്മമേഖലയിലും പേഴ്സണൽ രംഗത്തും എപ്പോഴും ഒരു പോസിറ്റീവ്നെസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായിട്ടുള്ള തെറ്റിദ്ധാരണകളും മറ്റും മാറ്റുവാൻ ശ്രമിക്കുമെങ്കിലും അനുകൂല സമയം നോക്കി അങ്ങനെ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ധൈര്യപൂർവം വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ.
ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ സമയത്ത് കുടുംബത്തെ മുതിർന്നവരുടെ അഭിപ്രായങ്ങളും മറ്റും അനുസരിക്കുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ബന്ധുക്കളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാവുകയാണെങ്കിൽ അത് വലിച്ചു നീട്ടാതെ ഉചിത തീരുമാനങ്ങളെടുക്കുന്നത് നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമാക്കുന്നതിന് വേണ്ടി ജീവിത പങ്കാളിയുമായി കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ഉചിതമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി മകം പൂരം ഉത്തര ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ഈ ആഴ്ച ചിങ്ങം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. വളരെ കാലമായി ചില കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അത് ഇതുവരെ ആരംഭിക്കുവാൻ സാധിച്ചു കാണത്തില്ല. പക്ഷേ ഈ ആഴ്ച ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുവാൻ സാധ്യതകൾ ഉണ്ടാകുന്നതായിരിക്കും. ചില തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങളും മറ്റുള്ളവരുടെ സഹായത്തോടെ വീണ്ടും ആരംഭിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പ്രശംസകൾ ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്നതും സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ആഴ്ച അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. സുഖഭോഗ വസ്തുക്കൾ വാങ്ങുന്നതാണ്. അതുപോലെ പുതിയ വാഹനം വാങ്ങുവാനും യോഗം ഉണ്ടാകുന്നതായിരിക്കും. ധാർമ്മിക യാത്രകൾ ചെയ്യുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി ഉത്തരം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാർക്ക് നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. പുതിയ നിക്ഷേപങ്ങളും മറ്റും ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നും ലാഭം ലഭിക്കുന്നതുമായിരിക്കും. ആരോഗ്യ സംബന്ധമായി ചില്ലറ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല പോസിറ്റീവ് അപ്രോച്ച് കൂടി വേണം ചെയ്യുവാൻ. വ്യാപാരി വ്യവസായികൾ ചില മേജർ പരിവർത്തനങ്ങൾ ഈ ആഴ്ച ചെയ്യുന്നതായിരിക്കും. ഇത് പോസിറ്റീവ് റിസൾട്ടുകളും നൽകുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ വർധനവുണ്ടാകുവാനും സഹായിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ഈ ആഴ്ച പല പോസിറ്റീവ് പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കുവാൻ യോഗമുണ്ടാകും. കരിയറിൽ ചില പ്രധാനപ്പെട്ട ടാസ്കുകൾ ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കരിയർ സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകൾ ചെയ്യുന്നതും അതിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിൽ എതിരാളികളെ വളരെ ചാതുര്യപരമായി പരാജയപ്പെടുത്തുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് വരുമാനത്തിനുള്ള മറ്റു മാർഗങ്ങളും ലഭിക്കുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പല സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. വിദേശയാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കതിൽ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. ആഴ്ചയുടെ ആരംഭത്തിൽ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായത്തോടെ പല കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. ഓഫീസിൽ ബോസിൻ്റെ അപ്രീസിയേഷൻ ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല വരുമാനമുണ്ടാകും. കോസ്മെറ്റിക്സ്, റെഡിമെയ്ഡ്, സുഗന്ധദ്രവ്യങ്ങൾ, ജ്വല്ലറി എന്നിവയുടെ വ്യാപാരം ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും ഇൻ്റർവ്യൂവിലും മറ്റും വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ച ആരോഗ്യസ്ഥിതികളിൽ അധികം ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം അടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഈ ആഴ്ച പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നതായിരിക്കും. വളരെ സമയമായി മുടങ്ങിക്കിടന്ന ഒരു പ്രോജക്റ്റ് നിങ്ങളുടെ സുഹൃത്തിൻ്റെ സഹായത്തോടെ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
കർമ്മരംഗത്ത് നല്ല പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നത് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ബിസിനസ് വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത് അനുകൂല സമയമാണ്. ലവ് റിലേഷനിലുള്ളവർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ഇത് ഊതി വീർപ്പിക്കാതെ ഒത്തൊരുമിച്ച് പോകുന്നത് നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. വളരെ സമയമായി വരുമാന മാർഗങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ഈ ആഴ്ച അതിൽ സഫലത ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് എന്തെങ്കിലും തൊഴിൽ ആരംഭിക്കുന്നതോ ചെറിയ ജോലി ലഭിക്കുന്നതോ ചെറിയ ചെറിയ കച്ചവടങ്ങൾ ആരംഭിക്കുന്നത് കാരണമോ ഒക്കെ ആകാം. ചില സുഹൃത്തുക്കളുടെ സഹായവും ഇതിനുവേണ്ടി ലഭിക്കുന്നതായിരിക്കും. വ്യാപാരികൾക്ക് അവിടെയും ഇവിടെയുമൊക്കെ കുടുങ്ങിക്കിടന്ന് പേയ്മെൻറ്റുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. നിക്ഷേപങ്ങളിൽ നിന്നും ഇൻകം ഉണ്ടാകും. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. ഈ ആഴ്ച ചില ബന്ധുക്കളുമായി വാദവിവാദങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ഇപ്പോൾ ചെയ്യുന്ന അധ്വാനത്തിൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ വരും സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ച ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അതെല്ലാം തന്നെ നിങ്ങൾ മാനേജ് ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ച കുടുംബത്ത് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ചെറിയ ചെറിയ തെറ്റുകൾ പോലും ചിലപ്പോൾ വലിയ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. നന്നായി ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ വ്യാപാരി വ്യവസായികൾക്ക് വരുമാനം വർദ്ധിക്കുന്നതാണ്. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്.
ഈ ആഴ്ച സാമ്പത്തികപരമായി നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്ത് സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കുന്നതായിരിക്കും. മീനം രാശിക്കാരായ സ്ത്രീകളോട് പ്രത്യേകമായി ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ബന്ധത്തിലോ പരിചയത്തിലോ ഉള്ള ചിലർ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്നതായിരിക്കും. പക്ഷേ അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത് ആയിരിക്കും നല്ലത്. കാരണം നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയായിരിക്കും അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നത്. കരിയറിൽ പ്രത്യേക മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വ്യാപാരി വ്യവസായികൾ കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങൾ വരുന്നതായിരിക്കും. ഇതിൽ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇതാണ് എല്ലാ 12 രാശിക്കാരുടെയും ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.